അല്ല, ഇവിടെ അനുസ്മരിച്ച ആളുകൾ
ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ളയുടെ വിയോഗം ഞങ്ങൾക്ക് കോൺഗ്രസിനും അതുപോലെ തന്നെ നമ്മുടെ പൊതുജീവിതത്തിനും ഒരു വലിയ നഷ്ടമാണ്. ഇതുപോലെ ഈ വ്യക്തിശുദ്ധിയുള്ള ആദർശനിഷ്ഠയുള്ള ഒരു Congress നേതാവ്, അദ്ദേഹം ദീർഘകാലം കോൺഗ്രസിന്റെ നേതൃരംഗത്ത് ഇരുന്നുകൊണ്ട് സ്തുത്യർഹമായ സേവനം നടത്തിയ ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു കോൺഗ്രസിന്റെ ഒരു നേതൃത്വത്തിലെ ഒരു സൗമ്യ സാന്നിധ്യമായി അദ്ദേഹത്തെ ഞങ്ങൾ പലപ്പോഴും പറയുന്നത് ശാന്തഗംഭീരനായ തെന്നല സാറെന്നാണ്. അടിയുറച്ച നിലപാടുകൾ ഉള്ളപ്പോഴും അദ്ദേഹം വളരെ സൗമ്യമായി ശാന്തമായി എല്ലാത്തിനോടും പ്രതികരിക്കുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹം കൊല്ലം DCCയുടെ ട്രഷററായി തുടങ്ങി, DCC പ്രസിഡന്റായി, പിന്നീട് KPCC general സെക്രട്ടറിയായി, KPCC പ്രസിഡന്റായി. വാസ്തവത്തിൽ MLAയും രാജ്യസഭാ അംഗവുമൊക്കെ ആയിരുന്ന അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ഒരു വെളിപ്പാടകലെയാണ് എത്തിയത്. അദ്ദേഹത്തിന് മന്ത്രിയാകാൻ കഴിഞ്ഞില്ല. അതുപോലെ അദ്ദേഹം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് Congress പാർട്ടി അന്ന് 2001 വൻ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിൽ വരുന്നത്. ആ സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് തന്നെ KPCC president സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങാൻ ഒരു വൈമനസ്യവും കാണിക്കാതിരുന്ന ഒരു വലിയ ഒരു സഹനത്തിന്റെയും ശാന്തതയുടെയും ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്.
അന്ന് KPCC ഓഫീസിലെ ആ സ്ഥാന കൈമാറ്റം, അന്ന് KPCC ഓഫീസിലെ ആ സ്ഥാന കൈമാറ്റം മറ്റൊരു നേതാവായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കുമോ പ്രതികരിക്കുക ശ്രീ MM Hassan?
അന്ന് ഹൈക്കമാൻഡ്, അതെ, അദ്ദേഹം അന്ന് ഈ സത്യപ്രതിജ്ഞ നടന്ന ഉടനെ തന്നെ
മറ്റൊരു നേതാവായിരുന്നെങ്കിൽ
അദ്ദേഹത്തിന് അതിന് യാതൊരു പരിഭവമില്ല, അദ്ദേഹം ഒരു പ്രതികരണവും നടത്തിയില്ല. തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം പിന്നീട് രാജ്യസഭാംഗമായി വരുന്നത്. KPCC ഓഫീസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ വളരെ ശാന്തവും സൗമ്യനും പത്രക്കാരോട് പോലും ഒരു പ്രതിഷേധവും പ്രകടിപ്പിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. അധികാര സ്ഥാനങ്ങളെക്കാൾ കൂടുതൽ Congress പ്രസ്ഥാനത്തെ സ്നേഹിക്കുകയും Congress പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തോടൊപ്പം ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞ എനിക്ക് അദ്ദേഹത്തിന്റെ മഹത്വവും അദ്ദേഹം പ്രശ്നങ്ങളോടെടുക്കുന്ന സമീപനവും കണ്ടപ്പോൾ അടിയുറച്ചൊരു ജനാധിപത്യവാദി, അതുപോലെ തന്നെ മതേതരവാദി അദ്ദേഹം അതായിരുന്നു Thennala Balakrishna Pillai. അദ്ദേഹത്തിന്റെ നഷ്ടം Congress പ്രസ്ഥാനത്തിന് ഒരു വലിയ നഷ്ടമാണ്. നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിൽ അപൂർവമായി കാണുന്ന ആദർശനിഷ്ഠമായ അതും സംശുദ്ധമായ ഒരു രാഷ്ട്രീയ വ്യക്തിത്വം എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നഷ്ടം പൊതുജീവിതത്തിനും നമുക്ക് വലിയ നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വേർപാടിൽ എൻ്റെ അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു.
ശരി, വളരെ നന്ദി ശ്രീ MM Hassan അദ്ദേഹത്തെ കുറിച്ചുള്ള വാക്കുകൾ.
ഇപ്പോൾ ഈ പറയുന്ന വിജയമുണ്ടല്ലോ, കേരളത്തിലെ കോൺഗ്രസിന്റെ വലിയ വിജയങ്ങളിൽ ഇപ്പോൾ രണ്ട് ടേം പരാജയപ്പെട്ട് നിൽക്കുന്ന ഘട്ടത്തിലാണ്. അപ്പോൾ വിജയങ്ങളെക്കുറിച്ച് കൂടി ഓർക്കുമല്ലോ, ചർച്ച ചെയ്യപ്പെടണമല്ലോ. ഇപ്പോൾ 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AK ആന്റണിയെ മുൻനിർത്തിയാണ് അന്ന് Congress UDF vote തേടിയത്. രണ്ടാമനായി ഉമ്മൻചാണ്ടി ഉണ്ട്, KPCC അധ്യക്ഷ പദവിയിൽ K മുരളീധരനുണ്ട്, ക്ഷമിക്കണം, KPCC അധ്യക്ഷ പദവിയിൽ തെന്നല ബാലകൃഷ്ണപിള്ളയാണ്. അന്ന് നേടിയ വിജയം എന്നത് 99 സീറ്റുകളുടെ വിജയമായിരുന്നു. പിന്നെ സ്വതന്ത്രനായി മത്സരിച്ച MA വാഹിദിന്റെ പിന്തുണയോട് നൂറുമേനി വിജയമായിരുന്നു. അന്ന് Congress ഇന് ഒറ്റയ്ക്ക് ലഭിച്ചത് 63 സീറ്റാണ് കേരളത്തിൽ. അതായത് കേവല ഭൂരിപക്ഷത്തിലേക്ക് 7 സീറ്റിന്റെ 8 സീറ്റിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. 63 സീറ്റിൽ 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇനെ വിജയത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട നേതാവ് KPCC അധ്യക്ഷനായിരുന്നു Thennala Balakrishna Pillai. അന്ന് CPM-ന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത് 24 സീറ്റുകൾ മാത്രമായിരുന്നു എന്നത് കൂടി ഓർക്കണം. ആ വിജയത്തിന്റെ ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് KPCC അധ്യക്ഷ പദവിയിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്.